UAE നിങ്ങൾ VPN ഉപയോഗിക്കാറുണ്ടോ? എന്നോട് പറയണ്ട, പണി കിട്ടാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമസ്കാരം, Gulf Suresam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ്. ഈ VPN ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തട്ടിപ്പ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ് പെയ്ഡ് മൊബൈൽ അക്കൗണ്ടിൽ നിന്ന് നിശ്ചിത തുക ദിവസേന കട്ടാകുന്നു തുടങ്ങി ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. നിങ്ങളിൽ പലർക്കും അനുഭവമുണ്ടാകും അല്ലേ? ഒരു മാസത്തിൽ 200 ദിർഹത്തിൽ കൂടുതൽ നഷ്ടപ്പെട്ടവരുണ്ട്. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിൽ ഭൂരിഭാഗവും നടക്കുന്നത് VPN ഉപയോഗത്തിലൂടെയാണ്. UAE VPN ഉപയോഗിക്കാൻ നിയമപരമായിട്ട് അനുമതിയുണ്ട്. എന്നാലോ ദുരുപയോഗം ചെയ്താൽ തടവ് ശിക്ഷയും 20 ലക്ഷം ദിർഹം വരെയുള്ള പിഴ ശിക്ഷയും ലഭിക്കും. അനധികൃതമായിട്ടുള്ള ഏതെങ്കിലും VPN app നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഫോണിലെ അത് തട്ടിപ്പ് സംഘത്തിന് ആക്സസ് ചെയ്യാൻ പറ്റുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ ഫോണിലേക്ക് ആക്സസ് കിട്ടുന്ന ആ തട്ടിപ്പ് സംഘമില്ലേ, അവർ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാണ്. അങ്ങനെയാണ് നമ്മളുടെ പൈസ നഷ്ടാവുന്നത്. നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ ഉപയോഗിച്ചിട്ടാവുമല്ലോ അവർ ആ പർച്ചേസ് നടത്തുക. നിങ്ങളുടെ ഫോണിലെ, അതായത് ഡിവൈസിനും ഇന്റർനെറ്റിനും ഇടയിലുള്ള ആശയവിനിമയങ്ങളിൽ ഇടപെടാൻ ഈ പറയുന്ന VPN ആപ്പുകൾക്ക് സാധിക്കും. അങ്ങനെ ആപ്പ് സ്റ്റോറുകളുടെ അക്കൗണ്ട് ഡാറ്റ അടക്കമുള്ള നിങ്ങളുടെ സെൻസിറ്റീവായുള്ള വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കും. മറ്റുള്ള ഡിവൈസുകളെക്കാട്ടിൽ മൊബൈൽ ഫോണിനാണ് ഇത് കൂടുതലായിട്ട് ബാധിക്കുക. ഇതിൽ കണക്റ്റ് ആയോ ഡിസ്കണക്റ്റ് ആയോ എന്നുള്ളത് നമുക്ക് തന്നെ ചിലപ്പോൾ അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഈ തട്ടിപ്പുകളൊക്കെ നടക്കുന്നത്. മാത്രമല്ല, ഈ അനധികൃതമായ VPN ആപ്പുകൾ സൈബർ ഹാക്കർമാരിൽ നിന്ന് ഒരു സുരക്ഷിതത്വവും നമുക്ക് തരില്ല. അപ്പോൾ എന്താ ചെയ്യുക? VPN install ചെയ്യുന്ന സമയത്ത് അത് അനധികൃത VPN ആപ്പല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. നിങ്ങൾക്ക് മെസ്സേജുകൾ വരുമ്പോൾ അതിൽ പൈസ നഷ്ടമായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഡൗട്ട് തോന്നുകയാണെങ്കിൽ ആ VPN ഉടനെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ VPN ഉപയോഗിക്കുന്നവരെല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾക്കത് പ്രയോജനപ്രദമായി നേരിടട്ടെ. അടുത്ത ഗൾഫിലെ ന്യൂസുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ലോക സമസ്ത സുഖിനോ ഭവന്തു.